ഹായ്, ഞങ്ങൾ ഇന്നലെ Thrissur exhibitione പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറച്ച് പാത്രങ്ങളും സാധനങ്ങളൊക്കെ വ- മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളും കൂടി കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇത് കാണാലോ. നമുക്ക് ഇത് തന്നെ ആവാം അല്ലേ? ഒരു പാക്കിംഗ് ഒക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പൊട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് അവരെല്ലാം അടിപൊളിയാക്കിയിട്ട് പാക്കിംഗ് ഒക്കെ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഒരു ഭരണിയാണ്. ഇത് ഞങ്ങൾ ആദ്യം അവിടുന്ന് പുറത്തുനിന്ന് ചോദിച്ചപ്പോൾ അതിന് അറുന്നൂറ്റി സംതിങ് ഒക്കെ റേറ്റ് പറഞ്ഞു. പിന്നെ ഉള്ളിൽ പോയി ഞങ്ങൾ ലാസ്റ്റ് എത്താറാകുമ്പോൾ മേടിച്ചപ്പോൾ ആകെ ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് ഇത് മേടിച്ചിട്ടുള്ളത്. ഇതെങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ? നമുക്ക് ഉപ്പും പുളിങ്ങയൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ ഒരു പാത്രമാണ്. അടുത്തതായി നമ്മൾ കാണിക്കുന്നത് ഒരു ചീനച്ചട്ടിയാണ്. നമുക്ക് പപ്പടം കാച്ച, എണ്ണ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ചീനച്ചട്ടിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പറയുണ്ടു, കമന്റ് ഒക്കെ ചെയ്യുണ്ടു. നോക്കാം. പാക്കിംഗ് ഒക്കെ അടിപൊളിയായിട്ട് പൊട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതും ഒരു ഭരണിയാണ്. എങ്ങനെയുണ്ട്? ഇവിടെ എൻ്റെ അടുത്ത് രണ്ട് മൂന്നെണ്ണം വേറെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോ നല്ല ഭംഗി തോന്നിയപ്പോ വീണ്ടും മേടിച്ചതാണ്. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇത് നമ്മളിങ്ങനെ അടുത്തതായിട്ടുള്ളത് അഞ്ച് കപ്പുകളാണ്, നൂറ് രൂപയ്ക്ക്. നല്ല കപ്പുകളാണ്, നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓരോ ഡിസൈനിലും നമ്മൾ അഞ്ചെണ്ണം പല മോഡലിലും തിരഞ്ഞെടുത്തതാണിത്. ഇതടുത്തതായിട്ട് നമുക്ക് നോക്കാം എന്താണെന്നത്. നിങ്ങൾക്ക് മനസ്സിലായി എന്താണ്? കുങ്കുമാണ്. ഇങ്ങനെ നൂറ് രൂപയാണ്. ഇങ്ങനെ ഈ ബോക്സിനും ഇതിലുള്ള കുങ്കുമത്തിനും കൂടി നൂറ് രൂപയാണ്. നല്ല കളറായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഗ്ലാസ്സാണ് ഇങ്ങനെ. ഇതിങ്ങനെ സെറ്റ് ആറെണ്ണാണ്. ഒരെണ്ണം എടുക്കുമ്പോൾ എഴുപത് രൂപ അങ്ങനെ എന്തോ ആണ്. നമ്മളിപ്പോൾ ആറെണ്ണം എടുത്തപ്പോൾ മുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് അവർ തന്നിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ കുടിക്കുക, ബീർ വേണമെങ്കിൽ ബീറൊക്കെ കുടിക്കാൻ പറ്റിയ ഗ്ലാസ്സാണ്. നല്ല ഭംഗിയില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പറയണേ. ഒരു മണ്ണിന്റെ ഒരു പാത്രമാണ് ഇത്. നമുക്കിങ്ങനെ കുന്തിരിക്കം അങ്ങനത്തെയൊക്കെ പുകയ്ക്കാൻ, സ്മെല്ല് വരാനൊക്കെ, വൈകിട്ട് കൊതുക് വരാതിരിക്കാനൊക്കെ ഇതിൽ വെച്ചിട്ട് പുകയ്ക്കാം. നല്ല ഭംഗിയില്ലേ കാണാൻ? ഒരു പേനൊക്കെ ചീന്താൻ പറ്റിയ ഒരു ചീർപ്പാണ്. പിന്നെ ലാസ്റ്റ് വാങ്ങിയത് നമ്മൾ മിഠായി. പാറൂനി ഇമിലി വേണമെന്ന് പറഞ്ഞിട്ട് ഇത് മേടിച്ചിട്ടുണ്ട്. പിന്നെ കടല മിഠായി, പിന്നെ ഇങ്ങനത്തെ ഒരു ജംസ് പോലത്തെ ഒരു മിഠായിയാണ്. എന്താ പേരൊന്നും എനിക്ക് അറിയൊന്നുമില്ല. പേര് നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമന്റ് ചെയ്യുന്നുണ്ടോ. ഇത്രയാണ് നമ്മള് Thrissur exhibitione പോയിട്ട് മേടിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുന്നുണ്ടോ, ഷെയർ ചെയ്യുന്നുണ്ടോ, ലൈക്ക് ചെയ്യുന്നുണ്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.